Ultra viewer type ചെയ്യാം. അതിൽ അൾട്രാ വ്യൂവർ ഓപ്പൺ ആക്കും. ഇതിൽ ഡൗൺലോഡ് കൊടുക്കാം. ഇൻസ്റ്റാൾ ഇ എക്സ് സി കൊടുക്കാം. സേവ് കൊടുക്കാം. ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഓപ്പൺ ആക്കിയിട്ട് ഇൻസ്റ്റാൾ കൊടുക്കാം. അത് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ പിന്നെ ലോഞ്ച്, ഇല്ലാണ്ടെങ്കിൽ പിന്നെ ഇവിടെ അൾട്രാ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അൾട്രാ വ്യൂവർ വരും. Ultra viewer application ultra viewer open ആക്കുക. ഇപ്പം അതിൽ ഇവിടെ ഈ your I ഡിയും പാസ്വേഡും വരും. അത് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.